ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടായ നെന്മാറ വല്ലങ്കിന്റെ അവിടെയാണുള്ളത്.
7 മണി ആവാനായിട്ടുണ്ട്. ഒരുവിധം നേരം വെളുത്ത് പൂരം കാണാൻ വന്നതാണ് കേട്ടോ. പൂരം വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കാണ്. ഇവിടെ ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ ഗേറ്റ് ഒക്കെ അടച്ചിട്ടിരിക്കുന്നു കേട്ടോ. എത്ര വയസ്സായി?
70.
എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
അവിടെ കണക്കില്ലല്ലോ.
ഹലോ, ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് Palakkad നെന്മാറ എന്ന സ്ഥലത്തുള്ളത് നെന്മാറ വല്ലങ്കി വേലന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളൊരു ഫസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടിപൊളി വെടിക്കെട്ടും കാര്യങ്ങളായിരുന്നു. അപ്പൊ ഇനി പുലർച്ചെ വെടിക്കെട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ട ഒരു ഫാമിലി ആയിട്ടത് Palakkad തന്നെ ഉള്ളതാണ്, ഈ ഒരു ഭാഗത്തുള്ളതാണ്. അപ്പൊ അവര് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. ഇത് മാമനാണ്. മാമന്റെ പേരൊന്ന് പറയൂ. പ്രമോദ് മാമന്,
അസ്മിത,
അസ്മിത,
അനശ്വര, ആര്യ.
അനശ്വര, ആര്യ. ഷിപ്പിന്റെ വെടിക്കെട്ടിന്റെ എൻഡ് വരുന്നത് ഈ ഒരു ഭാഗത്താട്ടോ. ഇവരിപ്പോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ മരുന്നെല്ലാം ഇടുന്നതാണ്. ഇവിടെ ആരും നിർത്തൂല, ഇവിടുന്ന് അങ്ങോട്ട് നമ്മളങ്ങോട്ട് പോകും. ജസ്റ്റ് ഇവിടെ നിന്ന് വീഡിയോ നമ്മൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി നടന്നു കേട്ടോ. നമ്മളിതാ ഈ ഫാമിലി എല്ലാവരും കൂടെ, ഇവരെല്ലാവരും ഉണ്ട്, മാമനും മാമന്റെ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി കുറേ നടന്ന് പോലീസ് അവിടെ നമ്മളെല്ലായിടത്തും ഓടിച്ച് ലാസ്റ്റ് നമ്മൾ ഈ ഒരു ഫൈനൽ നടക്കുന്ന ഈ ഒരു ഭാഗത്ത്, അതായത് ഫൈനൽ വെടിക്കെട്ട് നടക്കുന്ന ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോഴാണ് ഇവിടെ ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ ഗേറ്റ് ഒക്കെ അടച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിനും അവരൊരു നല്ലൊരു മനസ്സിന്റെ ഒരു ഇതായതുകൊണ്ടും നമുക്ക് ആ ഗേറ്റ് തുറന്നു തന്ന് നമ്മളെല്ലാവരും ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. റിസർവേഷൻ ചെയ്ത പോലെ നമ്മൾ ഇവിടെ നിന്ന് വെടിക്കെട്ട് ആസ്വദിക്കും. അതേപോലെ തന്നെ നല്ല നല്ല videos നിങ്ങളെ കണ്ണിന്റെ മുന്നിലേക്ക് എത്തുന്നതാണ് എന്ന പ്രതീക്ഷയോടൊക്കെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ്. പിന്നെ രാത്രി ഇപ്പൊ ഒരു മണി എത്രയായി?
1:41.
1:41 ആയിട്ടുണ്ട്. 2 മണിക്ക് പൊട്ടുന്ന പറഞ്ഞത്, 2 മണിക്ക് പൊട്ടൂല. വേറെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് 4 മണി 5 മണിയൊക്കെ ആവുന്നാണ് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് സമാധാനമായി, നല്ല videos എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നന്നായിട്ട് വെടിക്കെട്ട് കാണാൻ പറ്റും. നേരത്തെ വെടിക്കെട്ട് ഞാൻ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ തൂങ്ങി പിടിച്ചിരുന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്രയും റിസ്ക് എടുത്ത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ. അതിന്റെ ഇടയിൽ അവിടെ വന്നിട്ട് അവള് വന്നിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു കേസ്. അപ്പോ ഞാൻ ആ കാര്യം പറഞ്ഞുതരാം. സത്യത്തിൽ ഇവരുണ്ടായതുകൊണ്ടാണ് കയറാൻ പറ്റിയത്. ഇവിടെ ഇതിന്റെ അകത്തേക്ക് ലേഡീസിന് മാത്രമേ അലോഡ് കൊടുക്കുന്നുള്ളൂ. ഫാമിലിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവര് ഒരു കൺസിഡറേഷൻ ചെയ്തിട്ട് കുറച്ചൊന്ന് തുറന്നു വെച്ചിട്ടുണ്ട് ഇനി കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ വരും വഴിയിൽ ഇങ്ങനെ കാണാം. ഓക്കെ, ഇപ്പൊ ടൈം ഒരു 3:11 ആയിട്ടുണ്ട് കേട്ടോ. ഈ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത്, പക്ഷെ 3 മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് ടീമിന്റെ വെടിക്കെട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പൊ നമ്മൾ നോക്കാം, അടിപൊളി ഒരു പ്ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫസ്റ്റ് വീഡിയോ എടുത്തത് ഒരു ബിൽഡിങ്ങിന്റെ മേലെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്നിട്ടേ ചെയ്തത്. അപ്പം ഈ പാടത്ത്, ഈ ഒരു പാടത്തിന്റെ എൻഡിലായിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ആളതാണ്, അവരുടെ പേര് നമുക്കറിയില്ല, നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു വീടിന്റെ മതിലിന്റെ മുകളിൽ നിന്നിട്ട് എടുത്ത വീഡിയോ ഇട്ടത്. അപ്പം അതിന്റെ പുറത്ത്, അതായത് ഈ പാടത്ത് ഈ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്ത് ആൾക്കാർ തടിച്ചു കൂടി നിൽക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഗേറ്റ് അടച്ചുകൊണ്ട് ഇതിന്റെ അകത്തേക്ക് ഇവർക്ക് കയറാൻ പറ്റിയിട്ടില്ല.
ഈ കാണുന്നതാണ് കേട്ടോ നെന്മാറന്റെ തൊട്ട് നെന്മാറന്റെ പന്തലാണ് ആ കാണുന്നത്. ആ ഭാഗത്തായിട്ട് നെന്മാറന്റെ പന്തൽ വരുന്നത്. ഇവിടെ വെള്ളങ്കിന്റെ ഇത് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റും. അതേപോലെ തന്നെ സേഫ്റ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ ഈ ഗേറ്റ് അടച്ചതായതുകൊണ്ട് ആളുകളങ്ങനെ കയറാൻ പറ്റാത്തൊരിതുണ്ട്. നമ്മൾ ഭാഗ്യത്തിന് ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഇരുന്നിട്ടൊക്കെ കാണാൻ പറ്റും. നമ്മൾ നിൽക്കുന്നത് ഈ ഒരു വീട്ടിന്റെ മതിലിന്റെ ഉള്ളിലാണ്. നമുക്ക് അതിന്റെ ആ വീട്ടിന്റെ മുകളിൽ കാണുന്നുണ്ടെങ്കിൽ പോയിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ള ആൾക്കാർ. നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അവസരം കിട്ടും എന്നുള്ളത്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വെടിക്കെട്ട് നടക്കുന്ന ഈ ഒരു വേല, അതായത് nenmara വേലേന്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മളെ ബ്ലോഗിലുള്ളത്. അതേപോലെ ഈ ഇപ്രാവശ്യം 2000 കിലോ ആണ് പൊട്ടിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടത്. ഞാനിത് ഫസ്റ്റത്തെ വെടിക്കെട്ട് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോഴാണ് രണ്ടാമത്തേന് ഉറപ്പ് വെച്ചിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാവെന്ന് പറഞ്ഞ് അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വിഷ്വൽ കറക്റ്റ് എടുക്കാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിലായതുകൊണ്ട് നല്ലതുണ്ട്. പിന്നെ അതിന്റെ മുന്നിലൊക്കെ ആളിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ പന്തലുള്ള ഡിസൈനൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു paadam, ഈ ഒരു വെടിക്കെട്ടെല്ലാം കാണുന്നത്. അപ്പോൾ ഇപ്പൊ ടൈം ഒരു 3 മണി ആവാനായിട്ടുണ്ട്. 3 മണി കഴിഞ്ഞു തോന്നുന്നു. ഇനിയിപ്പോ എത്ര മണിക്കാണത് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് കറക്റ്റ് അറിയില്ല. അപ്പൊ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാം, ഉറങ്ങാതെ ഈ ഒരു ടൈം നോക്കി ഇങ്ങനെ ഇരിക്കേണ്ട. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്, എല്ലാ സൈഡിലും ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ പോലീസ്, ഫയർഫോഴ്സിന്റെ ആളുകളെല്ലാം ഇങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം സെറ്റാക്കി നിൽക്കുന്നുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഈ ഒരു ഭാഗത്ത്, ആരും അടുപ്പിക്കണില്ല. രണ്ട് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡിസ്റ്റൻസിലാണ് ആളെല്ലാം നിർത്തിയിട്ടുള്ളത് ഈ ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട്. രവിശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഏട്ടന്റെ വീട്ടിന്റെ മുകളിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവരെല്ലാരും കൂടിയാണ് നമ്മളതിന്റെ മുകളിൽ കയറ്റിയത്. അപ്പൊ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇന്ന് എല്ലാ videos ഉം കവർ ചെയ്യുന്നതാണ്. ഹായ്, എന്താ പറയുക, എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളിന്ന് ഇവിടെ ഉള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ വെടിക്കെട്ടായ നെന്മാറ വല്ലങ്കിന്റെ അവിടെയാണുള്ളത്. ഇപ്പൊ രാവിലെ വെളുപ്പിന്റെ 3 മണി വെടിക്കെട്ടാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ആദ്യം വല്ലങ്കി ദേശത്തിന്റെ ഒപ്പം നമ്മളിപ്പോൾ തുടങ്ങുന്നതാണ്. അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി സുബീഷിനെ വിളിക്കുന്നു.
ഹായ്.
ബാക്കി നിങ്ങൾക്ക് കാഴ്ചകളിലൂടെ കാണാം, അത്രയും ഗംഭീരമായിരിക്കും.
അത്രേ ഉള്ളൂ.
ഏഷ്യയിൽ നമ്പർ 1 2000 കിലോന്റെ ഒരു വെടിക്കെട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതിപ്പോ ഏതാനും നിമിഷങ്ങൾ തുടങ്ങും.
എന്തായാലും നന്നായിട്ട് പൊട്ടിക്കും.
പൊട്ടിക്കണം, കാത്തിരുന്ന് കാണാം. വല്ലങ്കി ദേശത്തിന്റെ വെടിക്കെട്ടാണ് ഇപ്പൊ കഴിഞ്ഞത്. അടിപൊളിയുണ്ടാ, സൂപ്പർ ആയിരുന്നു. ഈ ഏട്ടന്റെ വീടാണിട്ടത്. പുള്ളിക്കാരനെ നമ്മൾ ഇതിന്റെ മുകളിലൊക്കെ വീഡിയോ എടുക്കാനുള്ള അവസരം തന്നത്. ഇതാ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ടാണ് അടുത്തുള്ളത്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പരിപാടി ഇങ്ങനെ നേരെ ഇങ്ങനെ പരപരാ വെളുത്ത് വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും പരിപാടി?
അടിച്ചില്ലേ?
അടിച്ചു പൊളിക്കല്ലോ.
പൊളിച്ചടക്കൂലേ? ഹലോ ഗൈസ്, നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇവര്. പൂരം കാണാൻ വന്നതാണ് കേട്ടോ. പൂരം വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കാണ്. ഞാൻ അടുത്തേ കാണാൻ വേണ്ടിട്ട് എണീറ്റിട്ടുണ്ട്. ഹലോ, ഏയ് നേരം എടുത്ത് മാമനും അത്യാവശ്യം ഉറങ്ങിയിട്ടുണ്ട്. മാമൻ സേഫ്റ്റിക്ക് വന്ന മാമനും കിടന്ന് ഉറങ്ങിപ്പോയി.
ബോംബാണ്, ബോംബ് ബോംബ് ബോംബല്ലേ പൊട്ടിക്കണേ. എന്റെ വീട് നമ്മുടെ ചുറ്റിന് ഇതെല്ലാം നമ്മുടെ കേസാണ്. ഇത് നമ്മുടെ കുട്ടി നേഴ്സാണ് കാണുകേ. മെഡിട്രീനിലെ നേഴ്സാണ്. ആ സ്വത്തു കാണിച്ചു കാണിച്ചു കൊടുക്ക്.
Hello hello hello, hi
ഹായ് പറ.
hi hi.
അയ്യേ, നിങ്ങൾ പറയാൻ പാടില്ല. ഇതൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കണ. അയ്യേ.
ഹലോ, എത്ര മണിക്കാ പൊട്ടുക? Good morning. എങ്ങനെയുണ്ട്? മലയാളം അറിയില്ല? മലയാളം മാലുന്നേ? ഹിന്ദി? ആ ബംഗാളിയാ? ജപ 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 ബംഗാളിയാ? ഇതാരോ ഉറങ്ങുന്നത്? ഹലോ ബ്രോ, ഉറങ്ങണോ? നെന്മാറ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള കാഴ്ചക്ക് വേണ്ടി കാത്തിരിക്കേണ്ടത് എല്ലാവരും. ഇവിടെ നല്ല മൂടൽമഞ്ഞുണ്ട്. ഒരുവിധമെല്ലാം തീർന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. അവിടെ ഒരു പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ആ ക്രിസ്ത്യൻ പള്ളിന്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത് എൻഡ് വരുന്നത്. ഇവിടെ മൂടൽമഞ്ഞ് ആയതുകൊണ്ട് കറക്റ്റ് ഇതിൽ വീഡിയോയിൽ വരുന്നില്ല. ഇവിടെ ആളുകൾ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പം നേരം വെളുത്ത്, ഒരുവിധം നേരം വെളുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഹായ് ബ്രോ, നമ്മൾ ഈ മതിലിന്റെ മേലെ കയറിയിരിക്കുകയാണ്. നേരത്തെ ഒന്ന് സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കിട്ടൂല. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. നമ്മൾ ഇന്നലെ രാത്രിയത്തെ വീഡിയോ എടുത്ത് ആ വീടിന്റെ മുകളിലാണ് കേട്ടോ, മറ്റേ ഏട്ടന്റെ. ഇപ്പം രാവിലെ നേരം വെളുത്തപ്പോഴാണ് ആ വീഡിയോ കാണുന്നത്. ഇതാ ഹായ്, അത് അവരൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ ആളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്. ഇവിടെ നിറഞ്ഞ ആളുകൾ നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കാൻ വയ്യ, ഫസ്റ്റാണ്. നെന്മാറിന്റെ വെടിക്കെട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ, നമ്മൾ വെയിറ്റിംഗിലാണ്. പിന്നെ രാത്രി പുലർച്ചെ 3 മണി മുതൽ 4 മണി വരെയാണ് ഇവർ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് പൊട്ടുന്നില്ല. പക്ഷെ ഇപ്പൊ ഒരു 7 മണി ആവാൻ, 7 മണിയായില്ലേ, 6:45ആയിട്ടുണ്ട്, 7 മണി ആവാനായിട്ടുണ്ട്. ഒരുവിധം നേരം വെളുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല ഫോഗ്, മഞ്ഞ് നല്ല ഉണ്ട് കേട്ടോ, നല്ല മൂടൽ മഞ്ഞുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറേ ആളുകളുണ്ട് കേട്ടോ.
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ബ്രോ വീട് എവിടെ?
ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ അമ്പലത്തിന് തൊട്ട് ബാക്കിൽ.
അമ്പലത്തിന്റെ തൊട്ട് ബാക്കിലുള്ള ചേട്ടൻ്റെ നമ്മളെ കൂടെ. എന്റെ പേരെന്തായിരുന്നു?
മനോജ്.
മനോജ് ചേട്ടനുണ്ട്. പിന്നെ അതാ നമ്മള്
പോലീസ്.
പോലീസ് സാമാന്മാരെല്ലാവരും ഉണ്ട്. നമ്മളെ തൊട്ടടുത്ത് എല്ലാവരും ഉണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പൊ ഏതായാലും കാണാം.
സൂപ്പറായി എല്ലാം.
പ്രാവശ്യം എത്ര വയസ്സായി?
70.
എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
അത് കണക്കില്ലല്ലോ.
കണക്കില്ല. എല്ലാത്തിനും വരും അല്ലേ? അടിപൊളി.
ഞങ്ങളുടെ വീട് അവിടെയാണ്.
ഇവിടെ എടുത്താലേ? Okay, thank you. Nenmara Vellanki വേലേന്റെ രണ്ട് ടൈമിലുള്ള വെടിക്കെട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വെടിക്കെട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ചെയ്ത്. ലാസ്റ്റുള്ള വെടിക്കെട്ട് കുറച്ച് ലേറ്റ് ആയത് ഒഴിച്ചാൽ ഓക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഒരുപാട് ആൾക്കാരും ഒരുപാട് എന്താ പറയുക സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള വേലയായിരുന്നു. ഇപ്പോഴും എന്താ പറയുക ഈ നെന്മാറയിലെ ദേശക്കാരെ ഈ ഒരു വെടിക്കെട്ട് ഈ എന്താ പറയുക പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുന്നു, വെടി പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ കുഞ്ഞും വിരിയുന്നുണ്ട് കേട്ടോ, കുട വിരിയുന്നുണ്ട്. അതിപ്പോ നേരം വെളുത്തതായതുകൊണ്ട് അതിന് അത്ര ഒരു ഇത് കാണുന്നില്ല. ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ബൈ ബൈ.